ബസ്സിൽ കടത്തിയ പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി യുവാവിനെ മണ്ണുത്തിയിൽ വെച്ച് പിടികൂടി. പുന്നയൂർക്കുളം കല്ലാറ്റിൽ ഷെമിൽ ഷെരീഫിനെയാണ് തൃശൂർ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നാഷണൽ ഹൈവേ പെട്രോളിംഗ് സംഘവും ചേർന്ന് പിടികൂടിയത്.
Excise Special Squad Circle Inspector B L ഷിബുവിന്റെ നേതൃത്വത്തിൽ മൂന്ന് ടീമുകളായാണ് വാഹന പരിശോധന നടത്തിയിരുന്നത്. ആന്ധ്രയിലെ കഞ്ചാവ് മൊത്ത വിതരണക്കാരിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആലുവയിലേക്ക് കടത്തുന്നതിനിടയിലാണ് എക്സൈസിന്റെ പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ശേഖരിക്കുന്ന പ്രതി കഞ്ചാവ് ചെറിയ പൊതികളിലാക്കി അറുന്നൂറ്റമ്പത് രൂപ നിരക്കിലാണ് വിൽപ്പന നടത്തിയിരുന്നത്. പിടിച്ചെടുത്ത കഞ്ചാവ് ആയിരത്തി ഇരുന്നൂറോളം ചെറുപൊതികളിലാക്കി വിൽക്കാനായിരുന്നു പദ്ധതി. ആന്ധ്രയിൽ നിന്നും അമ്പതിനായിരം രൂപ കൊടുത്തു വാങ്ങിയ കഞ്ചാവ് ചെറുപൊതികളാക്കി വിൽക്കുമ്പോൾ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ ലഭിക്കുമെന്ന് എക്സൈസ് സംഘത്തിനോട് ഷമിൽ പറഞ്ഞു. ആലുവയിലും പെരുമ്പാവൂരിലുമായി ഒരു ദിവസം നൂറോളം ചെറുപൊതികൾ വിൽപ്പന നടത്താറുണ്ടെന്നും പ്രതി സമ്മതിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർമാരായ ശങ്കർ പ്രസാദ്, സുദർശനകുമാർ, ഗ്രേഡ് അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ T G Mohanan, K M Sajeev, preventive ഓഫീസർമാരായ M M Manoj Kumar, V R George, M K Krishnaprasad, M S Sudheer Kumar, T R Sunil, P B Sijomon, V V Krishnakumar എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. C C T V news, Kecheri.